നമസ്കാരം. ഇന്ന് ഞാനൊരു day in life പോലെ കാണിക്കാമെന്ന് കരുതിയേ. എല്ലാ കാര്യങ്ങളും ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കൊച്ചിന് വേണ്ടിയിട്ടൊരു ബിരിയാണി അവന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ്. ബിരിയാണി എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. എന്താണ് 2-3 കോഴിയിറച്ചി, മഞ്ഞളും ഉപ്പും കുറച്ച് ഗരം മസാലയും കൂടെ പുരട്ടി വറുത്തെടുത്തിട്ട് അതിലേക്ക് നമ്മൾ എന്താണ് അരി കഴുകിയിട്ട് എന്താണ് ഇതും കൂടെ ഇട്ട് വേവിച്ചെടുക്കുന്നുള്ളൂ. പൂർണ്ണമായിട്ട് ഞാൻ പറയാനുള്ളൊരു ഇതില്ല കേട്ടോ. അതെ, കറിവേപ്പിലയൊക്കെ ഇട്ടാട്ടോ. ഇപ്പോൾ സവോള ദേ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. തക്കാളി ഉണ്ടെങ്കിൽ തക്കാളിയും ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി ഇപ്പം അരിഞ്ഞ് വെച്ചിട്ടില്ല. അപ്പോൾ അരിയൊക്കെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ എണ്ണയിലേക്ക് നമ്മൾ ബിരിയാണിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഇടുകയാണ്. തക്കോലം, ഗ്രാമ്പു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചേക്കാണ്. അതേസമയം നമ്മൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ആയതിന് ശേഷം ദേ ഞാൻ തുണി വിരിക്കാനായിട്ട് വന്നു. തുണി വിരിക്കുമ്പോൾ എൻ്റെ മോനും കൂടെ കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഞങ്ങൾ രണ്ടുപേരും വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് വഴക്കുമൊക്കെ കൂടിയാണ് തുണിയൊക്കെ വിരിച്ച് കഴിയുന്നത്. അപ്പം തുണി ഇടാൻ വേണ്ടിയിട്ട് പുറകിൽ ഇതേ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നത് കൊച്ചിന് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കുകയാണ്. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് അന്നേരത്തിനും ബിരിയാണിയൊക്കെ ആയോ എന്ന് ഞാൻ തുറന്ന് നോക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദേ ദോശയൊക്കെ ചുട്ട് മാറ്റി വെച്ചു. അവന് ദോശയൊക്കെ കൊടുത്തു കഴിഞ്ഞു. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനുശേഷം എല്ലാവരും ഒക്കെ പോയിട്ട് ജോലിക്ക്, ഞാനും കൊച്ചും മാത്രമേ ഉള്ളേ. അപ്പോൾ ഞങ്ങൾ പെരയ്ക്കകമൊക്കെ അടുക്കി പെറുക്കി വെച്ച് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനും ഇതിനൊക്കെ കൂടുവേ, എല്ലാത്തിനും വന്ന് ഇങ്ങനെ അലങ്കോലമാക്കും എല്ലാം കൂടെ കൂടിയത്. അവൻ അവൻ്റേതായ പണികളിൽ ഏർപ്പെടുകയാണ്. അതൊരു പഴയ കീബോർഡാണ് കേട്ടോ. ഞാൻ രാവിലെ കുളിച്ച് എൻ്റെ പരിപാടികളൊക്കെ ഇത് അടിച്ചു വാരി എന്തൊക്കെ കാര്യങ്ങളാണ് നിലത്ത് കിടക്കുന്നത്. കുട്ടികൾ വീട്ടിലുണ്ടാകുമ്പം എന്നും ഇങ്ങനെയായിരിക്കുമല്ലേ, അവൻ്റെ കളിപ്പാട്ടങ്ങൾ തന്നെ അടുക്കി വെക്കാൻ വേണം ഒരു അരമണിക്കൂർ. അപ്പോഴത്തെ അടിച്ചു വാരിക്കൊണ്ട് ഞാനിരിക്കുകയാണ്. അടിച്ചു വാരി ഇത് അടുക്കളയിൽ വെച്ച് കൂട്ടി അവിടുന്ന് ഞാൻ എന്താണ് എടുത്ത് കളയുകയാണ് പതിവ്. എന്താ അവൻ അതിൻ്റെ ഇടയ്ക്ക് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, അവൻ അവൻ്റേതായ കളികൾ. അതിനുശേഷം അതേ വന്ന് രാവിലത്തെ കാപ്പി കുടിച്ച പാത്രങ്ങളും അതുമെല്ലാം ഇതൊക്കെ ചെറിയ പാത്രങ്ങളിലേക്ക്, അതുപോലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള കറികളും ഒക്കെ ചെറിയ പാത്രങ്ങളിലേക്ക് ഞാൻ മാറ്റി വയ്ക്കും. അതിനുശേഷം ആ വലിയ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അതിനുശേഷം ദേ വന്ന് മുറിയിൽ വന്ന് ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന വഴിയെ ഇതൊക്കെ ചെയ്യണമെന്നാണ്, പക്ഷേ കൊച്ചുങ്ങളുള്ള വീട്ടിലതൊന്നും നടക്കില്ല. അതിനുശേഷം ഇത് ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് പെറുക്കി വെക്കുകയാണ്.
ശേഷം എന്താ കുറച്ച് കാര്യങ്ങളും കൂടെ അടുക്കി പെറുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അടിച്ചു വാരുന്നതിന് മുമ്പ് അതൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പം അതൊക്കെ അടുക്കി പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം എന്തേ കൊച്ചിനെ ഞാൻ കിടത്തി ഉറക്കി. കിടത്തി ഉറക്കിയെങ്കിലും അവന് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആട്ടി ആട്ടി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം കൊച്ചൊക്കെ റിലാക്സ്ഡ് ആകുമ്പോൾ, അല്ല ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ എൻ്റേതായ പരിപാടികളിലേക്ക് ഏർപ്പെടുന്നത്. ഞാൻ കുറച്ച് എൻ്റേതായ കാര്യങ്ങൾ മാറ്റിവെക്കും, കുറച്ച് മൈൻഡ്ഫുൾനെസ് ആക്ടിവിറ്റീസ് ചെയ്യും, കുറച്ച് ബ്രീതിങ് എക്സസൈസുകളൊക്കെ ചെയ്യും. അതിനുശേഷം ഫ്ലിപ്കാർട്ടിൽ നിന്ന് കൊച്ചിന് ഞാനൊരു തുണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നു. പക്ഷേ വലുതായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഏജ് നോക്കി കൊച്ചുങ്ങൾക്ക് ഒരിക്കലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യരുത് കേട്ടോ. എപ്പോഴും വലുതായിരിക്കും വരുന്നത്. അവന് ഇപ്പോൾ 2 വയസ്സ് കഴിഞ്ഞു. അപ്പം ഞാനൊരു 12 to 18 മന്ത്സിലുള്ള കുട്ടികളുടെ ഇത് ഓർഡർ ചെയ്താൽ മതി എപ്പോഴും കേട്ടോ. അതിനുശേഷം അതൊക്കെ നോക്കി അപ്പോൾ അത് റിട്ടേൺ കൊടുക്കാനായിട്ട് ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. ഡ്രസ്സ് വലുതായതുകൊണ്ട് ഡ്രസ്സ് കുഴപ്പമില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ 400 സംതിങ് രൂപയായിരുന്നു അത്. അതിനുള്ള കാര്യങ്ങളൊന്നും അതിലില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ഒരു മീൻ കറി ഉണ്ടാക്കാമെന്ന് കരുതിയേ. കൊച്ചുറങ്ങി കിടക്കുവാണല്ലോ. അപ്പം മീൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞു പെറുക്കി അതുണ്ടാക്കുകയാണ്. മീൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇടുന്ന കേട്ടോ. ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നില്ല ഞാൻ, അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഈ ഉള്ളിത്തൊലിയൊന്നും കളയരുത് കേട്ടോ. ഈ ഉള്ളിത്തൊലിയൊക്കെ എനിക്കൊരു കറ്റാർവാഴയുണ്ട് കേട്ടോ. കുറച്ച് കറ്റാർവാഴയുണ്ട്. ഞാൻ ആ കറ്റാർവാഴയിൽ കൊണ്ടിടുവാണ്. അതുപോലെ തന്നെ മുട്ടയുടെ തോടുകളൊക്കെ പൊടിച്ച് ഇതേ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എപ്പം നോക്കിയാലും പാത്രമുണ്ടല്ലേ. നമ്മളൊരു കാര്യം ഒന്ന് കുടിക്കാനെടുത്താൽ തന്നെ പാത്രമുണ്ട്. ഇതേ നോക്കിയാൽ ഞാൻ ചായയൊക്കെ തിളപ്പിച്ച് വെച്ചു കേട്ടോ നേരത്തെ തന്നെ. ഇതൊക്കെ ഏകദേശം 3-3:30 സമയമാണെന്ന് തോന്നുന്നു. അതിനുശേഷം ഫ്ലാസ്കിലേക്കൊക്കെ മാറ്റി. ശേഷം ഞാനാണെങ്കിൽ പുറത്ത് വന്നിരുന്ന് ചായ കുടിക്കുകയാണ്. എനിക്ക് പുറത്ത് വന്നിരുന്ന് ചായ തന്നെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രകൃതി ഒക്കെ ആസ്വദിച്ച്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? അപ്പോൾ ദേ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം വൈകുന്നേരം അടിക്കാൻ കൊച്ചൊക്കെ എഴുന്നേറ്റു. അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ദേ മിറ്റമൊക്കെ അടിക്കുകയാണ് ഞാൻ. ഇപ്പം ഇല തീർന്നേക്കുകയാണ് റബ്ബറിലൊക്കെ. അതുകൊണ്ട് അത്ര വലിയ കാര്യമായിട്ടില്ല, എന്നാലും ഉണ്ട്. റബ്ബർ തോട്ടമുള്ള വീടിൻ്റെ സൈഡിലുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും അല്ലേ. ഇത് വൃത്തിയൊക്കെ ആയി കഴിഞ്ഞിട്ട് ആ മിറ്റമൊക്കെ നോക്കുമ്പം നല്ലൊരു സുഖമാണല്ലേ. അമ്മയാണെങ്കിൽ ദേ താഴത്തെ മിറ്റം അടിക്കുകയാണ്, പറമ്പ്.
അതിനുശേഷം തുണിയൊക്കെ വൈകുന്നേരം തുണിയൊക്കെ മടക്കി, ഇങ്ങനെ മടക്കിയെടുത്ത് എനിക്ക് വെക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. മടക്കിയെടുത്ത് ഞാനവിടെ ഒരു കസേരയിൽ വെക്കും. പിന്നെ അത് യഥാസ്ഥാനത്തേക്ക് മാറ്റുകയാണ് എൻ്റെ പതിവ്. മടക്കിയെടുത്ത് വെച്ചില്ലെങ്കിൽ പിന്നീട് അതൊരു പാടായിട്ട് എനിക്ക് തോന്നും. ഇങ്ങനെ മടക്കിയെടുത്ത് അഴയുന്നെടുത്ത് പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം ദേ വന്ന് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. ഞാനോ അമ്മയോ ആരെങ്കിലുമൊക്കെ മാറി മാറിയായിരിക്കും ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. കുറച്ച് ചെടികളൊക്കെ ഉണ്ട് നമുക്കിവിടെ. എനിക്ക് എല്ലാ ചെടികളുടെയും പേരൊന്നും അറിയത്തില്ല കേട്ടോ, പേരൊന്നും ആരും ചോദിച്ചേക്കരുതേ. ഇതെൻ്റെ കറ്റാർ വാഴ ഒരെണ്ണം, കുറേ റോസാപ്പൂക്കളും ഒക്കെ, ദേ കൊങ്ങിണിപ്പൂവ്, ചെറിയ കുറ്റി റോസാപ്പൂവ്, അതുപോലെ തന്നെ വള്ളി റോസ, അങ്ങനെ പല ഇനങ്ങളുമുണ്ട്. അതിനുശേഷം വൈകുന്നേരം ഉച്ചയ്ക്ക് വെച്ച മീൻകറി കൂട്ടി ഞാൻ ചോറുണ്ണാണ് കേട്ടോ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ.